ഞാൻ എന്താ പറയാ ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ല അവര് ചെയ്യുന്നത് അപ്പൊ അവരെനിക്ക് വേണ്ടിയിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടായിരുന്നത് അപ്പൊ

ഞാൻ എന്താ പറയാ ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ല അവര് ചെയ്യുന്നത് അപ്പൊ അവരെനിക്ക് വേണ്ടിയിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവർ എക്സാമിന്റെ ഇടയ്ക്കൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഇടുന്ന പോർഷൻസ് ആണ് അവർ അത്രയും സപ്പോർട്ടീവ് ആണ് അപ്പൊ അതിൽ ഭയങ്കര സന്തോഷമുണ്ട് അപ്പൊ ഈ പറഞ്ഞപോലെ റെസ്പോൺസിബിൾ കുറച്ചുകൂടെ ആവും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ റെസ്പോൺസിബിലിറ്റി നമുക്ക് വരും കാരണം അങ്ങനത്തെ കുറച്ച് പേര് നമുക്ക് വേണ്ടിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ അടുത്ത പടങ്ങൾ എന്താണെന്നറിയാൻ നമ്മളുടെ അടുത്ത മൂവ്മെന്റ് എന്താണെന്നറിയാൻ ഒക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട് അപ്പം അവർക്ക് വേണ്ടിയിട്ട് നല്ല പ്രോജക്ട്സ് ഇനിയും ചെയ്യണം അവരെ കുറച്ചുകൂടിയും എന്താ പറയാ അവരെ സന്തോഷിപ്പിക്കണം എന്ന് തോന്നാറുണ്ട്